ഹലോ ഗെയ്സ്, ഇന്നത്തെ ഡെയിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ നല്ല പഴുത്ത പഴം ഒന്ന് ഷോപ്പിൽ നിന്ന് വാങ്ങി കൊണ്ടുവന്നു. ആരും കഴിച്ചിട്ടാ. അപ്പോൾ പഴമൊക്കെ കറുത്ത് പോയതുകൊണ്ട് ആരും കഴിക്കുന്നില്ല. അപ്പോൾ എനിക്ക് അത് കളയാൻ മനസ്സൊന്നുമില്ല. അപ്പോൾ ഇതിനെ കൊണ്ട് എന്തെങ്കിലും തിന്നാൻ പറ്റുന്ന കാര്യം ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഇവിടെ നമുക്ക് കിട്ടുന്നില്ലേ മറ്റേ ഇവിടെ എന്ന് വെച്ചാൽ ഈ കുടികൂടൽ സമയത്തും അമ്പലങ്ങളിലും നല്ല പഴവും നെയ്യും മധുരവും ചേർത്ത ഒരു നല്ല കയ്യിൽ തരുന്നൊരു പ്രസാദം. അപ്പോൾ ഇവിടെ രാസായനെന്നോ രസായനെന്നോ എന്തോ പറയലാന്ന്, നമ്മ പറയില്ല, നമ്മ മധുരം എന്നാ പറയൽ. അപ്പോൾ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ജസ്റ്റ് ആ പഴം എല്ലാം എടുത്തു, പഞ്ചസാര, പാൽ, കുറച്ച് നെയ്യുണ്ടായിനി, അതും കൂട്ടിയിട്ട് ഒന്ന് നന്നായിട്ട് ഇത് കുത്തി കുത്തി എടുക്കലാന്ന് പഴം. പക്ഷെ ഞാൻ കുറേ ഉണ്ടായതുകൊണ്ട് മിക്സിയിലൊന്ന് അടിക്കാൻ വേണ്ടിയിട്ടാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഒന്നുമില്ല, കുറച്ച് പഴം, പഞ്ചസാര, പാൽ, കുറച്ച് നെയ്യ്. നെയ്യ് വേണമെന്നില്ല, നെയ്യ് ഓപ്ഷൻ മാത്രമാണ്, വേണമെങ്കിൽ ഇടാം. ഞാൻ നെയ്യ് കുറച്ചുണ്ടായത് എടുത്തിനാണ്. അപ്പോൾ അങ്ങനെ അത് ഇട്ടിട്ട് അടിച്ച് അടിപൊളിയായിട്ട് ഒന്ന് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത്രയൊന്നും മൊതിയേണ്ട ആവശ്യമില്ല, മൊതിയേണ്ട ആവശ്യമില്ല. കുറച്ചിങ്ങനെ ഒരു ഒരു കറക്കൽ കറക്കിയാൽ മതി, അത്രയേ വേണ്ടൂ. പക്ഷേ എന്റേത് കുറച്ചധികം മൊതിഞ്ഞു പോയി, എന്നാലും സാരമില്ല, നല്ല ടേസ്റ്റാണ്. മോന് കൊടുത്തു, ഞാനൊന്ന് ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അധികവും അങ്ങനെ ഉണ്ടാക്കലുണ്ട്. എന്നാലും നിങ്ങൾക്ക് പഴമൊക്കെ വേസ്റ്റ് ആയാലും ഒരു വീഡിയോ കണ്ടാൽ അതങ്ങനെ ചെയ്യാമെന്നല്ല വിചാരിച്ചിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ.